0.8143 ബാർ, അതായത് 8143 എന്നീ അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 0.8143 8143 എക്സെട്ര എന്ന് എഴുതാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആദ്യം എക്സ് സമം എന്നെഴുതിയിട്ട് ഇത് എഴുതുക. 0.8143 8143 എക്സെട്ര എന്ന് എഴുതുക. ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൽ എത്ര അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്? 1 2 3 4 8 1 4 3 അങ്ങനെ 4 അക്കങ്ങളാണ് ആവർത്തിക്കുന്നത്. 4 പൂജ്യമുള്ള സംഖ്യ, 4 അക്കം ആവർത്തിക്കുന്നു. അപ്പം 4 പൂജ്യമുള്ള സംഖ്യ 10,000. 10,000 കൊണ്ട് ഇരുവശത്തും ഗുണിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇടതുവശത്ത് ഇൻറ്റു 10,000, വലതുവശത്തും ഇൻറ്റു 10,000, ഇരുവശത്തും 10,000 കൊണ്ട് ഗുണിക്കുകയാണ്. ഇവിടെ 10,000 കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ വരിക? 10,000 എക്സ് എന്ന് വരും. 10,000 എക്സ് സമം ഇവിടെ 10,000 കൊണ്ട് ഗുണിക്കുമ്പോഴോ 10,000-ൽ 4 പൂജ്യമാണ്. ദശാംശ സംഖ്യയെ 10,000 കൊണ്ട് ഗുണിക്കുമ്പോൾ ദശാംശം 4 സ്ഥാനം, ഇവിടെ 4 പൂജ്യമാണ്. അപ്പോൾ 4 സ്ഥാനം വലത്തോട്ട് നീക്കണം. 1 2 3 4. ഈ ദശാംശം ഇവിടുന്ന് മാറി ഇവിടേക്ക് വരും. അപ്പോൾ എന്താ സംഖ്യ വരിക? 8143. ഈ ദശാംശം ഇങ്ങോട്ട് വന്നു. 0.8143 8143 എക്സെട്രാ എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. എക്സ് സമം 0.8143 8143 എക്സെട്രാ. 10,000 എക്സ് സമം 8143.8143 8143 എക്സെട്രാ. രണ്ട് സമവാക്യം കിട്ടി. നമ്മൾ താഴെയുള്ള സമവാക്യത്തിന് മുകളിലത്തെ സമവാക്യം കുറയ്ക്കുക. സമവാക്യങ്ങൾ കുറയ്ക്കുമ്പോൾ ആദ്യം ഇടതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടെ എന്താണ്? 10,000 എക്സ്, അതെന്ന് ഇവിടെ എന്താണ്? ഒരു എക്സ്. 10,000 എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ 9,999 എക്സ് എന്ന് വരും. 9,999 എക്സ്. ഇടതുവശങ്ങൾ കുറച്ചെഴുതി. ഇതുപോലെ വലതുവശങ്ങൾ കുറയ്ക്കുക. ഇവിടുത്തെ എന്താണ്? താഴത്തെ രണ്ടാമത്തെ സമവാക്യത്തിൻ്റെ വലതുവശം എന്താ? 8143.8143 8143 എക്സെട്രാ. അതെന്ന് ഇവിടുത്തെ വലതുവശം എന്താ? 0.8143 8143 എക്സെട്രാ. ഇത് കുറയ്ക്കുകയാണ് വേണ്ടത്. ഇത് കുറയ്ക്കുമ്പോൾ ഇതെല്ലാം പൂജ്യങ്ങളായി പോയി. ഇതെല്ലാം ക്രമത്തിൽ കുറയ്ക്കുമ്പോൾ ഇവിടെയൊക്കെ പൂജ്യമാണ്. അപ്പോൾ അതിന് ആവശ്യമില്ല. ദശാംശം ഇട്ടു. ഇവിടെ 8143 കുറയ്ക്കണം 0, 8143 എന്ന് വരും. അപ്പം നമുക്ക് എന്ത് കിട്ടി? ഇടതുവശങ്ങൾ കുറച്ചിട്ട് 9,999 എക്സ് എന്ന് കിട്ടി. വലതുവശങ്ങൾ കുറച്ചിട്ട് 8143 കിട്ടി. അപ്പോൾ നമുക്ക് 9,999 എക്സ് സമം 8143. ഇതിന്ന് എങ്ങനെ എക്സ് കാണുക? എക്സ് സമം 8143 ബൈ 9,999. എക്സ് സമം 8143 ബൈ 9,999.
0.97531 ബാർ, അതായത് 97531, അതിൻ്റെ മുകളിലൊക്കെ വരച്ചതുകൊണ്ട് ഇതെല്ലാം ആവർത്തിക്കുന്നുണ്ട്, ഈ അക്കങ്ങളെല്ലാം ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം? 0.97531, 97531 എക്സെട്ര എന്ന് എഴുതാം. ഇനി നമ്മളെന്താ ചെയ്യുക? എക്സ് സമം എന്ന് എഴുതിയിട്ട് ഇത് എഴുതുക. എന്താണ്? 0.97531 9 97531 എക്സെട്ര എന്ന് വരും. അപ്പം നമുക്ക് ഒരു സമവാക്യമായി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇവിടെ എത്ര അക്കം ആവർത്തിക്കുന്നുണ്ട്? 9 7 5 3 1, 5 അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. 1 2 3 4 5 അക്കങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അപ്പം എന്താ ചെയ്യുക? 5 പൂജ്യമുള്ള സംഖ്യ, അതായത് 1 ലക്ഷം. 1 ലക്ഷം കൊണ്ട് ഈ സമവാക്യത്തിൻ്റെ ഇരുവശത്തും ഗുണിക്കുക. ഇവിടെ ഇൻറ്റു 1 2 3 4 5 1 ലക്ഷം, ഇവിടെയും ഇൻറ്റു 1 2 3 4 5 1 ലക്ഷം. ഇരുവശത്തും സമവാക്യത്തിൻ്റെ ഇരുവശത്തും 1 ലക്ഷം കൊണ്ട് ഗുണിച്ചു. ഇവിടെ 1 ലക്ഷം കൊണ്ട് ഗുണിക്കുമ്പോൾ എന്താ വരിക? 1 ലക്ഷം എക്സ് എന്ന് വരും. 1 2 3 4 5 1 ലക്ഷം എക്സ് സമം. ഇവിടെ 1 ലക്ഷം കൊണ്ട് ഗുണിക്കുമ്പോൾ 1 ലക്ഷത്തിൽ 5 പൂജ്യമാണ്. ഈ ദശാംശം 5 സ്ഥാനം വലത്തോട്ട് നീക്കും. അപ്പോൾ 1 2 3 4 5 ദശാംശം ഇങ്ങോട്ട് വരും. അപ്പോൾ എന്ത് വരും? 97,531.97531 എക്സെട്ര എന്ന് വരും. 97,531.97531 97531 എക്സെട്ര എന്ന് വരും. അപ്പോൾ നമുക്ക് രണ്ട് സമവാക്യം കിട്ടി. ഇതൊരു സമവാക്യം, ഇതൊരു സമവാക്യം. എന്താ ചെയ്യുക? താഴത്തെ സമവാക്യത്തിൽ നിന്ന് മുകളിലെ സമവാക്യം കുറയ്ക്കുക. താഴത്തെ സമവാക്യത്തിൻ്റെ ഇടതുവശം എന്താണ്? 1 ലക്ഷം എക്സ് ആണ്. 1 ലക്ഷം എക്സ്. അതെന്ന് മുകളിലെ സമവാക്യത്തിൻ്റെ ഇടതുവശം എന്താ? ഒരു എക്സ് കുറയ്ക്കുക. 1 ലക്ഷം എക്സ് എന്ന് ഒരു എക്സ് കുറച്ചാൽ 99,999 എക്സ് എന്ന് വരും. അതുപോലെ വലതുവശം താഴത്തേൻ്റെ വലതുവശത്ത് നിന്ന് മുകളിലത്തെ വലതുവശം കുറയ്ക്കുക. 97,531 ഇവിടെ എന്താണ്? 0.97531 മാത്രമല്ല, 97,531.97531 എക്സെട്ര. അതിന്ന് ഇവിടെ എന്താണ്? 0.97531 എക്സെട്ര കുറയ്ക്കണം. കുറയ്ക്കുമ്പോൾ ദശാംശത്തിന് ശേഷം കണ്ടില്ലേ ഒരേ അക്കങ്ങളാണ്. ഇവിടെ എല്ലാം പൂജ്യമായി പോയി. ദശാംശത്തിന് ശേഷം രണ്ട് ഭാഗത്തും ഒക്കെ തുല്യ അക്കങ്ങളാണ്, എല്ലാം പൂജ്യമായി പോയി. അപ്പോൾ അവിടെ വേണ്ട. ഇവിടെ കുറയ്ക്കുമ്പോഴോ 97,531 പൂജ്യം കുറയ്ക്കുമ്പോൾ അതന്നെ വരിക 97,531. അപ്പോൾ നമുക്ക് എന്താ കിട്ടിയേ? ഇടതുവശം കുറയ്ക്കുമ്പോൾ 99,999 എക്സ്, വലതുവശം കുറയ്ക്കുമ്പോഴോ 97,531. അപ്പോൾ 99,999 എക്സ് സമം 97,531. ഇതൊന്ന് എങ്ങനെ എക്സ് കാണുക? എക്സ് കാണുമ്പോൾ ഈ സംഖ്യ 97,531 ബൈ 99,999 എക്സ് സമം 97,531 ബൈ 99,999.